കാതോലിക്ക ബാവ, ഇപ്പോൾ വർഗീസ് CHAKKALAKKAL പിതാവ്, ഇന്നത്തെ ആർച്ച് ബിഷപ്പ് ചുമതല ഏറ്റെടുക്കുന്ന വർഗീസ് CHAKKALAKKAL പിതാവ് വാഹനത്തിൽ നിന്നിറങ്ങിയിരിക്കുന്നു. അവർ മൂന്ന് പേരും, ഇന്നത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾ മൂന്ന് പേരും ഒരേ വാഹനത്തിൽ വന്നിറങ്ങി ഇപ്പോൾ ഈ ഒരു കവാടം കടന്നുകൊണ്ട് വരുന്നിരിക്കുന്നു. ആ ഒരു വലിയ ഒരു നിമിഷം, തീർച്ചയായിട്ടും സന്തോഷ നിമിഷമാണിത്. വലിയ ആഹ്ലാദകരമായ നിമിഷം. പിതാക്കന്മാർ ഒക്കെ വന്ന് ആ മൂന്ന് പിതാക്കന്മാരും ഒരുമിച്ചാണ് ഇപ്പോൾ ഈ ഒരു ചടങ്ങിലേക്ക് കടന്നു വരുന്നത്. ലിയോപോൾദോ ജിറേലി പിതാവ്, അതോടൊപ്പം തന്നെ ഡോക്ടർ വർഗീസ് ചക്കാല ആർച്ച് ബിഷപ്പായി നിയമിച്ച നിയുക്ത ആർച്ച് ബിഷപ്പ് വർഗീസ് CHAKKALAKKAL പിതാവ്, ക്ലിമീസ് കാതോലിക്ക ബാവ, അങ്ങനെ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ, മൂന്ന് പേരും ഒരുമിച്ച് ഇപ്പോൾ ആ വാഹനത്തിൽ നിന്നിറങ്ങി വേദിയിലേക്ക് വരുന്ന ഒരു ദൃശ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ബാൻഡ് മേളം മുഴങ്ങുന്നു, അങ്ങനെ വൈദികർ അടക്കമുള്ളവർ അടങ്ങുന്നു. അങ്ങനെ വലിയൊരു സ്വീകരണം, പിതാവിന് ഒരു ഹൃദ്യമായ ഒരു സ്വീകരണമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ബാൻഡ് വലിയ ഇപ്പോൾ ബാൻഡ് സെറ്റിന്റെ ഒരു സല്യൂട്ടാണ് നൽകുന്നത് പിതാക്കന്മാർക്ക്, മൂന്ന് പേർക്കും.
അഭിവന്ദ്യ പിതാക്കന്മാർ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു.
ഇന്നത്തെ മൂന്ന് വിശിഷ്ട വ്യക്തികളും ഇവിടെ എത്തിയിരിക്കുന്നു.
അഭിവന്ദ്യ വർഗീസ് CHAKKALAKKAL പിതാവ്, ഇന്ത്യയുടെ അപ്പസ്തോലിക് നുൺഷ്യോ ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറേലി പിതാവ്, ഒപ്പം തന്നെ കാർഡിനൽ ക്ലീമിസ് കാതോലിക്ക ബാവ ഹൃദ്യമായിട്ടുള്ള സ്വീകരണം തന്നെ ആ ഒരു വേദിയിലേക്ക്.
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തി എന്ന് പറയുന്നത് ഈ KOZHIKODE രൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായി ഇന്ന് സ്ഥാനമേൽക്കുന്ന ഡോക്ടർ വർഗീസ് CHAKKALAKKAL പിതാവാണ്. വർഗീസ് CHAKKALAKKAL പിതാവ് ആ മധ്യഭാഗത്ത് ഇങ്ങനെ സ്ഥാനവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. അതിന് വലതുവശത്തായി ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറേലി, ലിയോപോൾദോ ജിറേലി പിതാവാണ് ഇന്ന് ഈ ചടങ്ങിന്റെ മുഖ്യ കാർമ്മികനായി മാറാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വചന സന്ദേശം നൽകുന്നത്, അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് മലങ്കര കത്തോലിക്ക സഭയുടെ കർദിനാൾ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവയാണ്. അവർ മൂന്ന് പേരുമാണ് ആ മുഖ്യ കവാടത്തിലെത്തിയതിനു ശേഷം ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി ഇപ്പോൾ മുഖ്യ കവാടത്തിലേക്ക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിശ്വാസികളൊക്കെ തന്നെ ഇരുവശങ്ങളിലുമായി എഴുന്നേറ്റ് നിന്ന് മൂന്ന് പിതാക്കന്മാർക്കും ഒരു ആദരവും അർപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് നടക്കുന്നത്. പിതാക്കന്മാരെ മൂന്നുപേരെയും ആനയിച്ചുകൊണ്ട് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ച് ആനയിച്ച് മുഖ്യ വേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്ന ഒരു ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിനുശേഷം പിതാക്കന്മാരെല്ലാവരും സ്ഥാനവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞതിന് ശേഷമായിരിക്കും ഈ ഒരു ചടങ്ങ് ലേക്ക് വരിക.
ആദ്യം ഇവിടെ ഈ വേദിയിൽ ദിവ്യബലി ആരംഭിക്കും. അതിനുശേഷമായിരിക്കും, അതിനിടയ്ക്കായിരിക്കും ഈ ആർച്ച് ബിഷപ്പ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക. അത് ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കും എന്നാണ് മനസ്സിലാകുന്നത്. അതിനുശേഷമായിരിക്കും അപ്പോൾ ഈ ചടങ്ങിൽ വെച്ച് തന്നെ ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ലിയോപോൾദോ ജിറേലി പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഡിക്രി ഒന്നുകൂടി വായിക്കുന്നതാണ്. കഴിഞ്ഞ ഏപ്രിൽ 12-ന് ബിഷപ്പ് ഹൗസിൽ ആ ഡിക്രി തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് വായിച്ചിരുന്നു. ആ ഡിക്രി ഒന്നുകൂടി ഇന്ന് ഈ വേദിയിൽ വെച്ച് അന്നത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു ഡിക്രി ഒന്ന് ഈ kozhikode രൂപതയെ അതിരൂപതയായി ഉയർത്തിയതിന്റെയും kozhikode രൂപത മെത്രാനായിരുന്ന ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ kozhikode അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി നിയോഗിച്ചതിന്റെയും ആ ഡിക്രി ഇന്ന് വേദിയിൽ കുർബാന മധ്യ വായിക്കുന്നതാണ്. അതിനുശേഷമായിരിക്കും ഒരു അനുമോദന സമ്മേളനം നടക്കുക. ഈ അനുമോദന സമ്മേളനത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ്, മന്ത്രി AK Saseendran, Priyanka Gandhi, അതോടൊപ്പം തന്നെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് MLA, Rajeev BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവരൊക്കെ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ മന്ത്രിമാരും ഒക്കെ പങ്കെടുക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. കാരണം പിതാവിനെ സംബന്ധിച്ചിടത്തോളം, ചക്കാലക്കൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ രൂപതയുടെ അധ്യക്ഷനായിരുന്ന സമയത്ത് മുതൽ രാഷ്ട്രീയ നേതൃത്വവുമായി അല്ലെങ്കിൽ നേതാക്കളുമായി ജനങ്ങളൊക്കെയായി വലിയ അടുപ്പവും ബന്ധവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പിതാവ് കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായും അവരുടെ എല്ലാവരുടെയും ജനപ്രതിനിധികളുടെയും നേതാക്കന്മാരുടെയും ഒക്കെ വലിയൊരു സാന്നിധ്യം ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട് kozhikode രൂപത. ഏതായാലും വലിയ ഒരു മലബാറിന്റെ ഒരു ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ചരിത്രപരമായ ഒരു നിമിഷങ്ങൾക്കാണ് ഇപ്പോൾ ഒരു സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയം അങ്കണം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. kozhikode ഇന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വിശ്വാസി സമൂഹം ഒന്നാകെ ഈ ഒരു അനുമോദന ചടങ്ങിലേക്കും അതോടൊപ്പം തന്നെ സ്ഥാനാരോഹണ ചടങ്ങിലേക്കും ആഘോഷ ചടങ്ങുകളിലേക്കൊക്കെ പങ്കെടുക്കുന്നതിനായി എത്തിയിരുന്നു. ഉച്ചയോടുകൂടി തന്നെ ഇവർ എത്തിയിരുന്നു. ഏതായാലും നല്ലൊരു കാലാവസ്ഥ, ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഒരു നല്ലൊരു കാലാവസ്ഥ ഇപ്പോൾ ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ ഗുണം. കാരണം ഇന്ന് ഉച്ച വരെയും kozhikode നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ തന്നെ കനത്ത മഴയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ മഴയുടെ വലിയ മഴക്കെടുതിയും വെള്ളക്കെട്ടും മഴക്കെടുതികളൊക്കെ ഉണ്ടായിരുന്നു. മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും ഒക്കെ ചെയ്തതിന്റെ പ്രയാസങ്ങളുണ്ടായിരുന്നു. ആ പ്രയാസങ്ങളെല്ലാം അതിജീവിച്ച് ഇന്നിപ്പോ ഈ ഒരു ചടങ്ങ് തുടങ്ങുന്ന സമയമായപ്പോഴത്തേക്ക് നല്ല തെളിഞ്ഞ അന്തരീക്ഷം, അതിൻ്റെ ഒരു ഉത്സാഹവും സന്തോഷവും ഈ വിശ്വാസികളുടെ ഇടയിൽ തന്നെ കാണാനുണ്ട്. നമുക്കിപ്പോ ഈ കാണാവുന്ന രീതിയിൽ ഈ പന്തലിന്റെ കീഴിലായി ഒട്ടേറെ വിശ്വാസികൾ ഒത്തുകൂടിയിരിക്കുന്നു. സന്യസ്തരായ ആളുകൾ ഒരുപാട് എത്തിയിട്ടുണ്ട്. വിവിധ ക്രൈസ്തവ സഭകളിലെ സന്യസ്തരായ ആളുകൾ ഒരുപാട് എത്തിയിരിക്കുന്നു. വൈദികരെത്തിയിരിക്കുന്നു. അൽമായ നേതാക്കളുണ്ട്.
അങ്ങനെ വലിയൊരു സാന്നിധ്യം, ജനങ്ങളുടെ ഒരു സാന്നിധ്യം, എക്കാലത്തും ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരു പിതാവായിരുന്നു ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവ്. എല്ലാ വിഭാഗം ആളുകൾ, ക്രൈസ്തവരുടെ ഇടയിൽ മാത്രമല്ല മറ്റ് ഇതര ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഇടയിലും വളരെ സ്വീകാര്യനായ ഒരു പിതാവ് കൂടിയാണ്. വളരെ അംഗീകാരമുള്ള ഒരു പിതാവായിരുന്നു. അപ്പൊ സ്വാഭാവികമായും അതിൻ്റെ ഒരു പ്രതിഫലനം ഈ ഒരു സ്ഥാനാരോഹണ ചടങ്ങിൽ നമുക്ക് കാണാൻ കഴിയും. പിതാവ് എല്ലാവരുമായി വലിയ ബന്ധം കാത്തു സൂക്ഷിക്കുന്നു. എളിമയും ലാളിത്യവും ഒക്കെ എപ്പോഴും കാത്തു സൂക്ഷിച്ച ഒരു പിതാവ് കൂടിയാണ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവ്. 1999 കണ്ണൂർ രൂപതയുടെ അധ്യക്ഷനായി ആദ്യം നിയോഗിക്കപ്പെട്ട ആ കാലം മുതൽ ഇന്ന് വരെയും എപ്പോഴും ജനങ്ങളോടൊപ്പം, അത് ജാതിയെന്നോ മതമെന്നോ നോക്കാതെ എല്ലാവരോടും വളരെ എളിമയോടും ലാളിത്യത്തോടും പെരുമാറിയിരുന്ന ഒരു പിതാവ് കൂടിയാണ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവ്. അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് കാണാൻ കഴിയും. പിതാവിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നു. മാളയിൽ നിന്ന് പോലും ഒട്ടേറെ ആളുകൾ പിതാവിൻ്റെ മാതൃ ഇടവകയായ പള്ളിപ്പുറം, കോട്ടപ്പുറം രൂപതയുടെ കീഴിൽ വരുന്ന പള്ളിപ്പുറം ഇടവക സെന്റ് ആന്റണീസ് ഇടവാംഗമാണ് പിതാവ്, ചക്കാലക്കൽ പിതാവ്. അവിടെ എപ്പോൾ എത്തിയാലും പള്ളിപ്പുറത്ത് അല്ലെ എത്തുമ്പോൾ അവിടെ ചുറ്റുമുള്ള എല്ലാ വിഭാഗം ആളുകളെ കാണുകയും അവരോടൊക്കെ കുശലം പറയുകയും സ്നേഹം പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പിതാവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആകാം മാളയിൽ നിന്നൊക്കെ അടക്കമുള്ള ഒട്ടേറെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും പിതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷകരമായ നിമിഷം കൂടിയാണ് പിതാവ് ഈ ഒരു ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് ദൈവം നിയോഗിച്ചുവെങ്കിലും അത് ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ ദൈവം നിയോഗിക്കപ്പെട്ടു. സ്വാഭാവികമായും 72 വയസ്സായിരിക്കുന്നു. അപ്പൊ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഏറെ പാരമ്പര്യമുള്ള പരമ്പരാഗതമായ kozhikode രൂപതയ്ക്ക് ഒരു അതിരൂപതയായി ഉയർത്തുക എന്നത് പിതാവിൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്കുള്ള ഉയർത്തലും വലിയ ഒരു സന്തോഷകരമായ നിമിഷമാണ് പിതാവിനെ സമ്മാനിച്ചിരിക്കുന്നത്. ആ പിതാവ് ഇപ്പോ ഏതാനും നിമിഷങ്ങൾക്കകം kozhikode രൂപതയുടെ ആർച്ച് ബിഷപ്പ് എന്ന ആ പദവി ഏറ്റെടുക്കാൻ പോവുകയാണ്. ആ സ്ഥാനം ഏറ്റെടുക്കാൻ പോകുന്നു. വൈകാതെ തന്നെ ആ ചടങ്ങ് ഇവിടെ ആരംഭിക്കും. ഇതര ക്രൈസ്തവ സഭകളിലെ പിതാക്കന്മാർ ഒട്ടേറെ വന്നിരിക്കുന്നു. സീറോ മലബാർ സഭയിലെ അടക്കമുള്ള പിതാക്കന്മാർ ഒട്ടേറെ വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അവരെയും ഇതിൻ്റെ ഒരു പ്രദക്ഷിണമായിട്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ആദ്യം പറഞ്ഞതുപോലെ ലിയോപോൾദോ ചിറയിൽ പിതാവ്, ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവ്, കർദിനാൾ ബസേലിയസ് ക്ലിമീസ് കാതോലിക്ക ബാവ അടക്കമുള്ളവർ ഒക്കെ ഇവിടെ അവരെ മൂന്നുപേരുമാണ് ഇപ്പോ ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വേദിയുടെ തൊട്ടരികിൽ എത്തിയിരിക്കുന്നു. സ്വാഭാവികമായും വൈകാതെ തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. പറഞ്ഞതുപോലെ തന്നെ 3 മണിക്ക് ചടങ്ങ് ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഏതായാലും വൈകാതെ തന്നെ 3:15 ഈ ഒരു സ്ഥാനാരോഹണ ചടങ്ങും അതോടൊപ്പം തന്നെ ഈ അതിരൂപത ഉയർത്തിയത്. ഇപ്പൊ പിതാവ് വർഗീസ് CHAKKALAKKAL പിതാവ് കുടുംബാംഗങ്ങളുമായിട്ടൊരു സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരു നിമിഷമാണ് നമുക്ക് കാണാം. പിതാവിന്റെ സഹോദരന്മാർ രണ്ടുപേരും സഹോദരിയും അവിടെ എത്തിയിട്ടുണ്ട്. അവരുമായി സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരു നിമിഷമാണ്. അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ എത്തിയിരിക്കുന്നു. അവരോടൊക്കെ സ്നേഹം പങ്കുവയ്ക്കുന്ന.